സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇറങ്ങി വരുന്ന ഒരു ചിത്രമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്.
ഞാൻ വരുമ്പം കടം കൊണ്ട നഗരസഭയാണ് എൻ്റെ കൈ കിട്ടിയത്. ആ നഗരസഭയെ 30 കോടി ധനത്തിലാക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി 60 കോടി ഉണ്ടായി എന്നല്ലേ എൻ്റെ അർത്ഥം. നോക്കാതെ കണ്ണുമടച്ച് ഒപ്പിടാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇത് പുറകെ മൈക്രോസ്കോപ്പ് ഉണ്ട്. ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് അയ്യപ്പസ്വാമിയായിട്ട് എന്നെ രക്ഷപ്പെടുത്തിയതാണ്,
അത് ശരി. അല്ലെങ്കിൽ
അല്ലെങ്കിൽ നമ്മളിത് വല്ലതും അറിയുമോ?
നമ്മൾ സ്വർണ്ണപ്പാളി.
സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ ആയിപ്പോയേനെ വരുന്നത്. സത്യം മേയർ സ്ഥാനത്തൊക്കെ ഇരുന്നിട്ട് വീണ്ടും വന്നാൽ കൗൺസിലൊരു കൗൺസിലായിട്ടിരിക്കാൻ എനിക്കൊരു ഈഗോയുടെ പ്രശ്നമുണ്ടെന്ന് കൂട്ടിക്കോ. പിറ്റേ ദിവസം മെട്രോ മനോരമയിലെ മേയർ ഞെട്ടി എന്നും പറഞ്ഞ് വലിയൊരു വാർത്ത. വിളപ്പിൽ ശാല നാറുന്നേ, നഗരം മുഴുവൻ നാറുന്നേ എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങളല്ലാതെ മേയർ അഴിമതി കാണിച്ചെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
വീണ്ടും ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കാലമാണ്. തിരുവനന്തപുരം നഗരം അപ്പാടെ കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ലഹരിയിലേക്ക് അമരുന്ന കാഴ്ചയാണ് കാണുന്നത്. എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ വളരെ അതിപ്രഗത്ഭന്മാരായ ആളുകൾ മേയർ പദം അലങ്കരിച്ചിട്ടുള്ള ഒരു ചരിത്രമുള്ള ഒരു നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ആ തിരുവനന്തപുരം നഗരസഭയിൽ 2010-15 കാലഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായിരുന്ന വനിത ചന്ദ്രിക ഇപ്പോൾ ETV ഭാരതിനൊപ്പം അവരുടെ കോർപ്പറേഷൻ കാലത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിന് നമ്മോടൊപ്പം ചേരുന്നു. സ്വാഗതം ശ്രീമതി ചന്ദ്രിക.
നമസ്കാരം.
അതായത് വളരെ 2010 അന്ന് സംസ്ഥാനത്തുടനീളം എനിക്ക് തോന്നുന്നു UDFന് കുറച്ച് മേൽക്കൈ കിട്ടിയ ഒരു കാലമായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ തിരുവനന്തപുരത്തും അന്ന് UDFന് കുറച്ച് എണ്ണം ഏതാണ്ട് 40-നോടടുത്ത് 40 അത്രയും ഉണ്ടായിരുന്നു.
42 UDFും 6 BJP, പിന്നെ ഒരു സ്വതന്ത്രൻ, 51 LDF.
അപ്പോൾ ആ നിലയിൽ അതെ അതെ. അപ്പോൾ അങ്ങനെ ആ നിലയിലുണ്ടായിരുന്ന അവിടെ നിന്നുകൊണ്ട് വളരെ സമർത്ഥമായി 5 വർഷക്കാലം കോർപ്പറേഷനെ നയിച്ചൊരു മേയറായാണ് അറിയപ്പെടുന്നത്. എനിക്കതുപോലെ ഓർമ്മയുണ്ട്, അന്ന് സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം കൈയൊക്കെ ഇങ്ങനെ ഉയർത്തി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇറങ്ങി വരുന്ന ഒരു ചിത്രമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എങ്ങനെ ആയിരുന്നു ആ ഒരു 5 വർഷം നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്നുള്ള ഒരു
പിന്നെ തീർച്ചയായിട്ടും കാര്യങ്ങൾ നന്നായി ചെയ്യാൻ പറ്റി. പക്ഷേ ആദ്യത്തെ 6 മാസം VS ആയിരുന്നു.
മുഖ്യമന്ത്രി?
കയറിയ ഉടനെ 6 മാസം VS ആയിരുന്നു. അപ്പം അന്ന് പാലോളിയായിരുന്നു ലോക്കൽ ബോഡിയുടെ മിനിസ്റ്റർ. അപ്പം നമുക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ അന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ LDF government അല്ലേ. പക്ഷേ അന്നും ഈ കയറിയപ്പോൾ തന്നെ വാസ്തവത്തിൽ അധികാരത്തിൽ വരുമ്പം നഗരസഭ കടത്തില്ല. 30 കോടി കടമുണ്ട് നഗരസഭയ്ക്ക്. ഒരു മാസം നവംബർ 11-നാണ് അധികാരമേൽക്കുന്നത്. ഡിസംബർ 8-ന് വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. നഗരത്തെ നടുക്കിയൊരു വെള്ളപ്പൊക്കമായിരുന്നു അത്. അന്ന് വാസ്തവത്തിൽ ഭയങ്കര മഴയും ഈ ബണ്ടൊക്കെ പൊട്ടിയാണ്, മരുതൻകുഴിയിലെ ബണ്ടൊക്കെ പൊട്ടി അവിടെയുള്ള എല്ലാ വീടുകളിലും വെള്ളമൊക്കെ കയറി ഒരു വലിയ ദുരിത കാലമായിരുന്നു.
ഉം.
അതിനെയൊക്കെ അതിജീവിക്കാൻ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി നന്നായിട്ട് കഴിഞ്ഞു. അന്ന് ഞാൻ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ സെക്രട്ടറി എൻ്റെ പുറകെ ഓടിയോ, വേറെ വെള്ളത്തിൽ ഇറങ്ങല്ലേ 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 എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ പമ്പയാറ്റിൽ കുളിച്ച് ജീവിച്ച ആളാണ്, എനിക്ക് വെള്ളത്തെ പേടിയൊന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എനിക്ക് നീന്തൊക്കെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വെള്ളത്തിലൊരു തട്ടി വെള്ളം ഞാൻ ഇറങ്ങി ഒരു വീട്ടിൽ ചെന്ന് ഒരു കുഞ്ഞിനെ, അവരെ കുഞ്ഞിനെ കയ്യിലെടുത്തു, കുഞ്ഞിനെ ഞാൻ തോളയിലെടുത്തുകൊണ്ട് അവരെ ആ സ്ത്രീയുടെ കൈയും പിടിച്ച് ആ വെള്ളത്തിൽ കൂടി, അരയേറ്റം വെള്ളത്തിൽ കൂടി നടന്നിങ്ങ് റോഡിൽ കയറി.
ഉം.
അന്ന് അതെല്ലാം പത്രങ്ങളിൽ വലിയ വാർത്തയായിരുന്നു, അമ്മ മനസ്സെന്നും പറഞ്ഞുകൊണ്ട് ഈ പടമൊക്കെ ആയിട്ട്.
ഉം. ഉം. ഉം.
അതൊന്നും നമ്മൾ പത്രത്തിൽ വരാൻ വേണ്ടിയിട്ടോ ഒന്നും ചെയ്തതല്ല.
ചെയ്തല്ല,
ആ കുട്ടിയും ആ അമ്മയും രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പിന്നെ പകർച്ചവ്യാധിയൊന്നും വരാതിരിക്കാനായിട്ട് വെള്ളം കയറി എല്ലാ സ്ഥലങ്ങളിലും പോയി ബ്ലീച്ചിങ് പൗഡറും എല്ലാം ഇട്ട് അങ്ങ് അന്ന് ആ ഒരു പ്രളയത്തെ നന്നായിട്ട് അന്നത്തെ VSൻ്റെ ഗവൺമെൻറ് സഹായത്തോടു കൂടി മാനേജ് ചെയ്യാൻ പറ്റി.
മാനേജ് ചെയ്തു.
അത് കഴിഞ്ഞ് പിന്നീട് അധികാരത്തിൽ വന്നത് ഉമ്മൻചാണ്ടി സാറായിരുന്നു.
ഗവൺമെന്റ്. ഉം.
ആ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തൊട്ട് അന്നെനിക്കൊന്ന് ശക്തൻ എന്ന് പറയുന്ന അന്നത്തെ MLA Vilappilsala plant പൂട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിൽ വന്നത്.
ഓ ഓ.
അവർ വന്ന 6 മാസത്തിനകം വിളപ്പിൽശാല പ്ലാന്റ്
ഉം.
പൂട്ടി വലിയ പ്രതിസന്ധിയിലേക്കാണ് പോയത്. എന്ന് വെച്ചാൽ അപ്പം സംസ്കരിക്കാൻ നമുക്ക് ഒരു മാർഗ്ഗമില്ല.
കാര്യം നമ്മുടെ നഗരത്തിലെ മാലിന്യം സംസ്കരിക്കാൻ നമുക്ക് വേറെ മാർഗമില്ല.
ആളുകളാണെന്ന് വരിയിൽ സ്വന്തം വീട്ടിൽ സംസ്കരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് വന്നിട്ടില്ല.
ഉം.
ഇവർ കൊണ്ടുവന്ന് റോഡിൽ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ കുടുംബശ്രീക്കാർക്ക് ഇത് എടുക്കുന്നവർക്ക് കൊടുക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ കൂടിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതങ്ങ് പെട്ടെന്ന് ഒറ്റയടിക്ക് നിന്ന് പോയപ്പം അവരവിടെ സമരമൊക്കെ ആയി. നമുക്ക് ഒരു ദിവസം ഒരു 40-45ഓളം വണ്ടികൾ നമ്മുടെ രാത്രി പോവും, രാത്രിയിലാണ് പോകുന്നത്.
ഉം.
അത് മുഴുവൻ തിരിച്ചു വന്നു, തിരിച്ചിങ്ങ് വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അവർ വിളിച്ചു, ഇങ്ങനെ ഇത് കൊണ്ടുപോകാൻ പറ്റിയില്ല, എന്ത് ചെയ്യട്ടെ, ഈ സംഗതിയെല്ലാം ഇങ്ങനെ ഇരിക്കുക, അവിടോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ നമ്മുടെ എരുമക്കുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമുക്കിവിടെ, വണ്ടിയെല്ലാം അവിടെ കൊണ്ട് കയറ്റിയിടുക എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയി രാത്രി ഈ പാതിരായ്ക്ക് ചെന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം അന്ന് കുഞ്ഞാലിക്കുട്ടിയും ഇവരൊക്കെയാണ് മിനിസ്റ്ററൊക്കെ ലോക്കൽ ഇതിൻ്റെ.
ഉം.
അപ്പം നമ്മൾ ഈ പറഞ്ഞതിനോട്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുവാണ്, മനസ്സിലായേ?
ഉം.
ഇത് ഈ പൂട്ടിയതിനെതിരായിട്ട് പ്രതിസന്ധി ഉണ്ടാക്കിയ ഗവൺമെൻറ്റാണ്, ഇത് ഞങ്ങൾക്ക് നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയത് ഗവൺമെന്റാണ്.
ഇതിനെ വെച്ചോണ്ടിരിക്കാനൊക്കെ എത്ര സമയം നമ്മൾ ഈ സിറ്റിയുടെ മധ്യത്തിൽ ഈ 45 ലോഡ് വെച്ചോണ്ടിരിക്കാനൊക്കും, മനസ്സിലായോ? അപ്പം തന്നെ ഞാനും കൂടെ ചെന്ന് അവരോട് പറഞ്ഞ് ആ കുഴിക്കകത്തെല്ലാം വെട്ടിമൂടാൻ പറഞ്ഞു. അത് മുഴുവൻ അന്ന് ആ കുഴിക്കകത്ത് വെട്ടിമൂടി.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നോട് ആരാ വിളിച്ച് ചോദിച്ചെന്ന് അറിയത്തില്ല, എന്ത് ചെയ്തു ഈ മാലിന്യമല്ല എന്ത് ചെയ്തു എന്ന് എന്നോട് ചോദിച്ചു.
ഉം. ഉം.
മിനിസ്ട്രി എന്നാന്ന് തോന്നുന്നു.
ഉം.
ഞാൻ പറഞ്ഞു വെട്ടി മൂടി, അല്ല ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ പിന്നെ അങ്ങോട്ടും ഗവൺമെൻറ്റുമായിട്ടുള്ളൊരു നിരന്തര യുദ്ധമായിരുന്നു.
യുദ്ധം.
അതെല്ലാവരും കണ്ടതാ, ഒരു വലിയ ഫൈറ്റിംഗ് മോഡായിരുന്നല്ലോ അന്ന് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അതിൻ്റെ കൂടെ ഈ പണമില്ലാത്ത അവസ്ഥയും, നഗരസഭയ്ക്ക് പണമില്ലെങ്കിൽ വലിയ പാടാണ്.
ഉം. ഉം.
കരാറുകാരുടെ സമരം, ഓൺ ഫണ്ടിൽ നിന്ന് കിട്ടാനുള്ള കാശൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സമരം.
ഉം.
അങ്ങനെ വളരെ ആ തുടക്കത്തിൽ തന്നെ വളരെ പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്.
ആദ്യത്തെ.
അത് കഴിഞ്ഞ് ഈ ഗവൺമെൻറ് വന്നു, ഉമ്മൻചാണ്ടി സാർ അധികാരത്തിൽ വന്നു. ഈ നഗരസഭ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മൈക്രോസ്കോപ്പും കൊണ്ട് നമ്മുടെ പിന്നാലെ നടക്കുക, എന്തെങ്കിലും ഉണ്ടേ പിടിക്കാനായിട്ട്.
ഉം. ഉം. ഉം.
ആ പീരീഡിൽ സത്യം പറഞ്ഞാൽ ഒരു വിജിലൻസ് കേസോ ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ പോലും ഉണ്ടായിട്ടില്ല. അത്രമേൽ സൂക്ഷ്മമായിട്ട് ഫയലുകൾ പഠിച്ചും ഒക്കെ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. എനിക്ക് രാത്രി 2 മണിയാണ് ഞാൻ ഉറങ്ങുന്നത്.
ഉം.
കാരണം കുന്ന് കണക്കിന് ഫയൽ വീട്ടിൽ കൂടെ കൊണ്ടുവച്ചാണ് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
നോക്കാതെ കണ്ണുമടച്ച് ഒപ്പിടാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇത് പുറകെ മൈക്രോസ്കോപ്പ് ഉണ്ട്.
ഉം. ഉം. ആ. അതുകൊണ്ട് നമ്മളും കൂടുതൽ വിജിലന്റ് ആയി.
നമ്മൾ കൂടുതൽ വിജിലൻ്റായി എന്ന് വെച്ചാൽ നമ്മൾ പിടിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ്.
ഉം. ആ.
ഉദ്യോഗസ്ഥന്മാരെല്ലാം ഞാൻ മീറ്റിംഗ് വിളിച്ചു കൂട്ടും, പ്രത്യേകം പറയും, ആരെയും രക്ഷിക്കത്തില്ല, ഒരു തരത്തിലുള്ള മാൽ പ്രാക്ടീസും അനുവദിക്കത്തില്ല.
ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് കർശനമായിട്ട് ശിക്ഷയുണ്ടാവും, ആർക്കും അതിലിളവൊന്നുമില്ല. കാരണം ഞാൻ തന്നെ ഇതുപോലെ ഈ ക്യാമറ, നമ്മൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത്രത്തോളം ഒരു വിജിലൻ്റായിട്ടുള്ളൊരു ജോലി സമ്പ്രദായം നമുക്കുണ്ടാവണമെന്ന് എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും എല്ലായ്പ്പോഴും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു.
അതുകൊണ്ട് ഈ അഴിമതിക്കാരായിട്ടുള്ള ആളുകളെ നമുക്ക് ഉം.
ആളുകളെ പോലും അഴിമതി ചെയ്യാനായിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ്.
ഉം.
അവർക്കൊരു ഭയമുണ്ടായിരുന്നു. കാരണം ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരാൾ കണ്ടമാനം ജോലി ചെയ്യുന്ന വെച്ചാൽ രാവിലെ 6 മണിക്ക് ഇറങ്ങിയാൽ ഞാൻ രാത്രി 12 മണിക്കാണ് വീട്ടിൽ കയറുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ജോലി ചെയ്യുമ്പോൾ, കാരണം ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ചെന്ന് ഈ മാലിന്യം കൂടിക്കിടക്കുന്നിടത്തെല്ലാം രാവിലെ ബിജു എന്ന് പറഞ്ഞൊരു HS ഉണ്ട്, കോൺഗ്രസ്സുകാരനയാൾ.
ഉം.
അയാൾ പറയും 8:30 ആകുമ്പോൾ എനിക്ക് അങ്ങോട്ട് നെഞ്ചിടിക്കാൻ തുടങ്ങും, ഇപ്പം എന്നെ മേയർ വിളിക്കും, ഇപ്പം എന്നെ മേയർ വിളിക്കും. ശരിയാ, 8:30 ആകുമ്പോൾ ഞാൻ വിളിക്കും. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ ഡയറി കുറിച്ചിടും എവിടെയാണ് മാലിന്യം കൂടിക്കിടക്കുന്നത്. റോഡിൽ കൊണ്ടിടുകയാണ് ആളുകൾ.
ഉം.
അത് പോയി ചെന്ന് സെഗ്രിഗേറ്റ് ചെയ്യണം. മാലിന്യം തരം തിരിച്ച് അവിടെ തന്നെ ഇട്ട് ഇനാകുലമൊക്കെ തളിച്ചാൽ അത് അവിടെ കിടന്ന് പൊടിഞ്ഞ് അങ്ങ് മണ്ണിനോട് ചേർന്നു. പ്ലാസ്റ്റിക് മാത്രം നമ്മൾ മാറ്റിയാൽ മതി. ആ രീതിയിൽ റോഡിലിട്ട് സംസ്കരിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് നമ്മുടെ തോമസ് ഐസക് സാറ് തുമ്പൂർ മൂഴി എന്ന് പറയുന്ന സംവിധാനമൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ആലപ്പുഴ പോയി കേട്ടോണ.
ഉം. ഇതെങ്ങനെ നമ്മൾ ശാശ്വതമായിട്ട് ആ പ്രശ്നത്തിന് പരിഹാരം?
എന്നിട്ട് അന്ന് ഈ തുമ്പൂർ മൂഴി എന്ന് പറഞ്ഞ സമയം ഇപ്പോഴും അതുണ്ട്.
ഉം. ഉം.
അത് എല്ലാ വാർഡുകളിലും മിക്കവാറും അന്ന് എൻ്റെ കാലത്ത് തന്നെ 424 എണ്ണോ മറ്റോ സ്ഥാപിച്ചു ഇതിന് എല്ലായിടത്തും.
ഉം. ഉം.
അങ്ങനെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം, ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം എന്നൊരു മുദ്രാവാക്യവുമായിട്ട് നമ്മൾ ഇറങ്ങി, ആളുകളെ ബോധവൽക്കരിക്കാനും ഒക്കെ ആയിട്ട്.
ഉം. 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 ഉം.
ഇപ്പം ആളുകൾ ഒരുപാട് പഠിച്ചു, അവനവൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുക, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു
ഉം. ഉം. ഈ അന്നത്തെ 5 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആദ്യത്തെ 6 മാസം LDFന്റെ ഒപ്പം കിട്ടിയുള്ളൂ.
ഉള്ളൂ. പിന്നെ ബാക്കി മൊത്തവും നമ്മൾ പൊരിവെയിലത്തായിരുന്നു,
UDFന്റെ കൂടെ ആയിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഈ സർക്കാരും നഗരസഭയായിട്ടും നിരന്തരം പോരാട്ടത്തിലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളപ്പോ എപ്പോഴെങ്കിലും ഈ ഉമ്മൻചാണ്ടി വല്ലതും നേരിട്ട് കണ്ട് എന്തെങ്കിലുമൊക്കെ
പോരാട്ടത്തിലായിരുന്നു. എപ്പോഴും നേരിട്ട് കാണുമല്ലോ. നമ്മളിപ്പം ഈ പത്രത്തിലേക്ക് കാണുന്ന ഫൈറ്റ് അല്ലാതെ നമ്മൾ നേരിട്ട് കാണുമ്പം നമ്മൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാ മീറ്റിങ്ങുകളും മേയർ അറ്റൻഡ് ചെയ്ത്, പിന്നെ എത്രയോ തവണ ക്ലിഫ് ഹൗസിൽ പോയി കണ്ടിട്ടുണ്ട്.
ക്ലിഫ് ഹൗസിൽ പോയി കണ്ടിട്ടുണ്ട്.
പിന്നെ അവിടെ ദർബാർ ഹാളിൽ വിളിക്കുന്ന എല്ലാ മീറ്റിങ്ങുകളും മേയറെ വിളിക്കുമല്ലോ. വാസ്തവത്തിൽ അദ്ദേഹം വെയിറ്റ് ചെയ്യുമായിരുന്നു മീറ്റിങ്ങിന്. ഒരു പക്ഷേ ഞാൻ ഒരു 5 മിനിറ്റ് താമസിച്ചാൽ പോലും വന്നിട്ട് ആവാന്ന് പറഞ്ഞാൽ ഹൈപ്പർ കമ്മിറ്റി എല്ലാം വിളിക്കുമ്പോൾ എല്ലാം മേയറിൻ്റെ സാന്നിധ്യം വേണം. അപ്പോൾ അങ്ങനെ എല്ലാ മീറ്റിങ്ങുകൾക്കൊക്കെ വിളിക്കും. അല്ലാതെ അങ്ങനെ നമ്മൾ ഫൈറ്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഫൈറ്റ് അല്ലാതെ വ്യക്തിപരമായ ഒരു ഫൈറ്റിലേക്ക് ഒരിക്കലും അത് പോയിട്ടില്ല.
ഈ ആ സമയത്തുള്ള പിന്നെ പ്രതിപക്ഷമായിട്ട് അന്ന് നിരന്തരം ഏറ്റുമുട്ടലായിരുന്നു അല്ലേ?
പ്രതിപക്ഷം ആയിരുന്നു, ഏറ്റുമുട്ടലായിരുന്നു എന്ന് വരികിൽ പോലും ആ കൗൺസിലുള്ള ഏറ്റുമുട്ടലല്ലാതെ പുറത്തൊരു ഏറ്റുമുട്ടലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല വെളിയിൽ.
ഇല്ല, വളരെ കോർഡിയൽ, നല്ല.
വളരെ കോടിയിൽ. കാരണം ഞാൻ ആരുടെയും ഫണ്ട് തടഞ്ഞു വെക്കുകയോ ആരോടും പക്ഷപാതപരമായിട്ട് പെരുമാറുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ അവരുടെ പേഴ്സണലായിട്ടൊരു കാര്യം വന്നാൽ പോലും ഞാനത് ചെയ്തു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് അന്ന് ഇപ്പോഴും അവർ പറയുന്നുണ്ട്, കൗൺസിലർമാരെല്ലാവരും തന്നെ എല്ലാ ദിവസവും കോർപ്പറേഷൻ ഓഫീസിൽ വരും, വന്നാൽ എല്ലാവരും ഒന്ന് എന്നെ കണ്ടേച്ചേ പോകൂ. അത് LDF എന്നോ UDF എന്നോ ഒന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും വന്ന് കണ്ടിട്ടേ പോവുള്ളൂ, അവരുടെ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടേ പോകൂ.
അപ്പൊ
ഇപ്പം ഞാൻ ഇറങ്ങി പോകുന്ന വഴിക്ക് ഒരു ഫയലും കൊണ്ടുവന്നാൽ ഞാൻ ആ കാറിൻ്റെ പുറത്ത് വെച്ച് അന്നേരം ഒപ്പിട്ട് കൊടുക്കും.
ഈ മേയർക്കെതിരായിട്ട് ഒരുപാട് കോർപ്പറേഷന്റെ പുറത്ത് ഈ UDFകാരുടെ പ്രക്ഷോഭവും കാര്യങ്ങളും അതൊക്കെ അതിനെയൊക്കെ പൊളിറ്റിക്കലായിട്ട് കണ്ടാൽ മതി.
അതൊക്കെ ഉണ്ട്, അതൊക്കെ അത്രേ ഉള്ളൂ. അല്ലാതെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു വിജിലൻസ് എൻക്വയറിയോ അഴിമതി ആരോപണമോ ഒന്നും ആയിരുന്നില്ല. വിളപ്പിൽ ശാല നാറുന്നേ, നഗരം മുഴുവൻ നാറുന്നേ എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യങ്ങളല്ലാതെ മേയർ അഴിമതി കാണിച്ചെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ ഈ ഇതിനാ പിന്നെ ചന്ദ്രികാ ഹോമം നടത്തി, അവിടെ ചന്ദ്രികാ ഹോമം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹോമം നടത്തുമ്പോഴും ഞാൻ അതിലേക്ക് കയറിപ്പോയാൽ അവരുടെ അടുക്കെ ഞാൻ നിൽക്കും. നിന്നിട്ട് ഞാൻ ചോദിക്കും, കുട്ടികളെ നിങ്ങൾ ആഹാരം വല്ലതും വെച്ചിട്ടാണോ ഇരിക്കുന്നത് ഇവിടെ എന്നവരോട് സൗഹൃദ സംഭാഷണം നടത്തിയിട്ട് ഞാൻ കയറിപ്പോകത്തുള്ളൂ.
ഈ മേയർ കാലം കഴിഞ്ഞ് 2015 ഇലക്ഷന് പിന്നെ മത്സരിക്കാൻ പോയില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഞാൻ എന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു. അപ്പം ഞാൻ എന്നെ മുട്ടട വാർഡിൽ തന്നെ വനിതാ സീറ്റായല്ലോ. അന്നേരം ഞാൻ പറഞ്ഞു, മേയർ സ്ഥാനത്തൊക്കെ ഇരുന്നിട്ട് വീണ്ടും വന്നാൽ കൗൺസിലൊരു കൗൺസിലായിട്ടിരിക്കാൻ എനിക്കൊരു ഈഗോയുടെ പ്രശ്നമുണ്ടെന്ന് കൂട്ടിക്കോ.
താല്പര്യം.
പിന്നെ ഞാൻ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ മുട്ടട വാർഡ് ഞാൻ നിലനിർത്തി തന്നാൽ പോരായോ? ഞാൻ ഒരു കാൻഡിഡേറ്റിനെ പറയാം, അവരെ നിർത്തിയാ ഞാൻ ജയിപ്പിച്ചു തരാം എന്ന് പറഞ്ഞാൽ അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗീതാ ഗോപാലിനെ അവിടെ നിർത്തി ഞാൻ ജയിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്ന് വരെ മുട്ടട വാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല.
അപ്പം പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ സജീവമായി രാഷ്ട്രീയ രംഗത്തൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു ഒരു കഴിഞ്ഞ അത് കഴിഞ്ഞ മേയർ സ്ഥാനത്തു നിന്ന് ഇറങ്ങിയപ്പോഴീ ചവർ പ്രശ്നം കിടക്കുമല്ലയോ.
പിന്നെ ഒരു നഗരസഭ വന്നതും ഈ പറഞ്ഞതിൻ്റെ കൂട്ട് അന്ന് BJP കുറേ കൂടെ ശക്തമായി, 45 പേരെ നമ്മളുണ്ടായിരുന്നുള്ളൂ, അവർ 35 പേരും കോൺഗ്രസ് കുറച്ചുകൂടി ഇങ്ങനെ താഴെ പോകുന്നു.
ഉം. ഉം.
ആ ഒരു സിറ്റുവേഷനിലാണ് പ്രശാന്ത് വരുന്നത്.
ഉം. ഉം. ഓ.
പിന്നെ നഗരസഭയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലായിരുന്നു എന്ന് വെച്ചാൽ ഞാൻ ഇറങ്ങുമ്പം 30 കോടി ധനമുള്ള നഗരസഭയെ 30 കോടി കടമുള്ള നഗരസഭയെ 30 കോടി ധനമുള്ള നഗരസഭയാക്കി മാറ്റിയിട്ടാണ് ഇറങ്ങിയത്.
കടമുള്ള. ഉം.
അത്രത്തോളം അസറ്റ് ക്രിയേഷനും ഈ കിട്ടാനുള്ളതെല്ലാം പിരിച്ചെടുക്കുക, അങ്ങനത്തെ ഒത്തിരി ഡ്രൈവ് നടത്തിയിരുന്നു.
ഉം.
അപ്പോൾ ഇറങ്ങുമ്പോൾ അന്ന് ബിജു പ്രഭാകറിന് കൈമാറിയത് 30 കോടി രൂപയാണ് തനത് ഫണ്ടിൽ.
ഉം.
ഒന്നും ഇല്ലാതല്ല.
ഉം. ഉം.
ഞാൻ വരുമ്പം കടം കൊണ്ട നഗരസഭയാണ് എൻ്റെ കൈ കിട്ടിയത്. ആ നഗരസഭയെ 30 കോടി ധനത്തിലാക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി 60 കോടി ഉണ്ടായി എന്നല്ലേ എൻ്റെ അർത്ഥം.
ഉം.
30 കോടി കടവും തീർത്ത് 30 കോടി ധനം വന്നു എന്ന് പറഞ്ഞാൽ 60 കോടി ഉണ്ടാക്കി എന്നല്ലേ എൻ്റെ അർത്ഥം.
ഉം. ഉം. ഉം.
നഗരസഭയ്ക്ക് വരുമാനം ഉണ്ടാക്കി എന്നാണല്ലോ എൻ്റെ അർത്ഥം. അതിലൊക്കെ എനിക്ക് സാറ്റിസ്ഫാക്ഷനേ ഉള്ളൂ ഒരുപാട്. പിന്നെ എന്നെ ഏറ്റവും മനസ്സിനെ ഇപ്പോഴും ഓർമ്മയിൽ ഇങ്ങനെ പച്ചപിടിച്ച് നിൽക്കുന്നത് പൂജപ്പുര മണ്ഡപം.
ഉം. ഉം.
അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു, സരസ്വതി ക്ഷേത്രം.
ഉം. ഉം. ഉം.
അതൊരു പ്രൈവറ്റ് ഒരു പോറ്റിയും ഒക്കെ കൂടെ സ്വന്തം കൈവച്ചുകൊണ്ടിരുന്ന അവിടെ നിത്യനിദാന പൂജകൾ പോലും മുടങ്ങിപ്പോയൊരവസരം ഉണ്ടായിരുന്നു. അപ്പോഴാണ് മഹേശ്വരൻ നായർ എൻ്റെ അടുക്ക വന്നത്. മഹേശ്വരൻ നായർ പൂജപ്പുര കൗൺസിലറാണ്. എൻ്റെ അടുത്ത് ഈ അമ്പലത്തിൻ്റെ കാര്യം, നഗരസഭയുടെ സ്ഥലമാണ് അത്, ആ പാർക്കും അത് മുഴുവൻ നഗരസഭയുടെ ഓണർഷിപ്പ് നഗരസഭയ്ക്കാണ്.
ഉം.
അപ്പോൾ ഈ അമ്പലം നമുക്ക് അങ്ങ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ആലോചിച്ച് മുനിസിപ്പൽ ആക്ടെല്ലാം എടുത്ത് പഠിച്ചു നോക്കിയപ്പം അമ്പലം ഏറ്റെടുത്ത് നഗരസഭയുടെ ആയതുകൊണ്ട് ഏറ്റെടുത്ത് നമുക്ക് ഭരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഒരു ജനകീയ സമിതി ഉണ്ടാക്കി ജനകീയ സമിതിക്ക് കൈമാറാൻ പറ്റും. അങ്ങനെ കൗൺസിൽ പ്രമേയം അവതരിപ്പിക്കാൻ പറഞ്ഞു. മഹേശ്വരൻ നായർ കൗൺസിൽ പ്രമേയം അവതരിപ്പിച്ചു, അമ്പലം ഏറ്റെടുത്തു. 51 പേരടങ്ങുന്ന ഒരു ജനകീയ സമിതി രൂപീകരിച്ചു. അതെല്ലാം കൗൺസിൽ മിനിറ്റ്സിലുണ്ട്.
ഉം.
രൂപീകരിച്ച് അവർക്ക് കൈമാറിക്കൊടുത്തു.
ഉം.
ഇന്ന് ആ അമ്പലം എന്ന് പറയുന്നത് ദക്ഷിണ മൂകാംബികയ്ക്ക് തുല്യമായിട്ടൊരു അമ്പലമായി മാറി. എല്ലാവർക്കും ഇപ്പം പൂജ കണ്ട് എത്ര ദിവസത്തെ ഉത്സവമാണ്.
ഉം. ഈ നമ്മുടെ കൗൺസിൽ കാലഘട്ടത്തിലെ പെട്ടെന്ന് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും അത് മനസ്സിൽ പച്ചപിടിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടാവില്ലേ ഒക്കെ ചെയ്ത്?
അതിലൊന്ന് പിന്നെ ഈ സാധാരണ 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിക്കും ഒക്കെ റിസൾട്ട് വരുമ്പം നമുക്ക് അവരുടെ എല്ലാ വീടുകളിൽ പോയി ഞങ്ങളൊരു മൊമെൻറ്റോ കൊണ്ട് കൊടുക്കും കുട്ടികൾക്കൊരു ഇതിന് വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെ പോയപ്പം ആ വർഷം, ഏത് വർഷമാണെന്ന് ഇപ്പം ഞാനങ്ങ് മറന്നുപോയി, ആരാധിക നായർ എന്ന് പറഞ്ഞൊരു കുട്ടി 1200-ൽ 1200 മാർക്കും മേടിച്ചു പ്രീ ഡിഗ്രിക്ക്, ഫുൾ മാർക്ക് മേടിച്ച കുട്ടി.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വീട്ടിൽ പോകാനായിട്ട് പിന്നെ ഹർഷൻ എന്ന് പറയുന്ന അവിടുത്തെ കൗൺസിലറെ വിളിച്ച് പറഞ്ഞാൽ വരുന്നു, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ മൊമെൻറ്റോയും എടുത്ത് അവിടെ വീട്ടിൽ ചെന്ന് അവരുടെ വീട് കണ്ട് വാസ്തവത്തിൽ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും.
ഉം. ഉം.
ഒരു കൊച്ചു വീട്, എന്ന് വെച്ചാൽ അതിനകത്ത് പഠിക്കാനുള്ള സൗകര്യം അത്രമേൽ ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലാണ് ആ കുട്ടി ഇത്രയും നന്നായി പഠിച്ച് ഫുൾ മാർക്ക് മേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കങ്ങ് സങ്കടവും ഒക്കെ വന്നു. തിരിച്ച് ഞങ്ങളിത് മാത്രമേ നമ്മൾ കൊടുത്തുള്ളൂ. തിരിച്ച് വന്ന് ഇതെന്തോ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ രാത്രി കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ നേരം വെളുത്ത് മനോരമയിലെ രഞ്ജിത്തുണ്ട്, രഞ്ജിത്തിനെ വിളിച്ചു.
ഉം. ഉം.
രഞ്ജിത്തെ, എനിക്ക് ഇന്നലെ രാത്രി ഉറക്കം വന്നില്ല, ഇന്നലെ പോയൊരു കാഴ്ച കണ്ടു. ആ കുട്ടി നല്ല പഠിക്കുന്ന കുട്ടിയാണ്, അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെന്നാ നമുക്ക് മേയർ വാ, നമുക്ക് അവരുടെ വീട്ടിലൊന്നുകൂടെ പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും, ഞാനും രഞ്ജിത്തും എൻ്റെ PA ഒക്കെ ആയിട്ട് ഞങ്ങളോട് ചെന്ന് ഒരു പടം എടുത്ത് പിറ്റേ ദിവസം മെട്രോ മനോരമയിൽ മേയർ ഞെട്ടി എന്ന് പറഞ്ഞ് വലിയൊരു വാർത്ത, ഈ കുട്ടിയുടെ സകല കാര്യങ്ങളും വെച്ചൊരു വാർത്ത വന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഗൾഫിലുള്ളൊരു ജലാലുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളാണ് അവർക്ക് 3 സെൻറ്റ് സ്ഥലവും 2 നില കെട്ടിടവും മേടിച്ചു കൊടുത്തത് 33 ലക്ഷം രൂപയ്ക്ക് ആ മേട്ടുക്കട, പഠിക്കാനുള്ള സൗകര്യങ്ങൾ. അവരുടെ പേഴ്സിൽ നിന്ന് പിന്നെ പണം ഒഴിഞ്ഞിട്ടില്ല എന്ന് അങ്ങേര് തന്നെ എന്നോട് പറഞ്ഞു. ആ കുട്ടി ഇപ്പം IRS ഏതാണ്ട് കിട്ടിയത് എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു, IRS കിട്ടിയപ്പോൾ.
അതാണ് ഏറ്റവും സന്തോഷം.
അത് നമ്മൾ പിന്നെ വേറൊരു സന്തോഷമുണ്ട്, 6 പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ പറ്റി
കോർപ്പറേഷൻ്റെ ഇതിൽ.
കോർപ്പറേഷൻ്റെ കീഴിൽ. അതെന്ന് വെച്ചാൽ അത് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മഹിളാ മന്ദിരത്തിൽ നിന്ന് അവിടെ ഇരുന്ന സൂപ്രണ്ട് സുമ, ഞാൻ വേറെ ആയിരുന്ന സമയത്ത് എൻ്റെ അടുക്ക് വന്നു. സുമ വന്ന് എന്നോട് പറഞ്ഞു, മാഡം 2 പെൺകുഞ്ഞുങ്ങളെ കല്യാണം കഴിക്കണം, നല്ല കുട്ടികളാണ്, കല്യാണത്തിന് ആളൊക്കെ വന്നെല്ലാം റെഡിയായിട്ടുണ്ട്, പക്ഷേ പണമില്ല, നടത്താൻ കാശില്ല, സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി സഹായിക്കാം എന്ന് പറഞ്ഞ് അപ്പം തന്നെ ഞാൻ ഒരു സംഘാടക സമിതിയൊക്കെ വിളിച്ചു. എന്നുവെച്ചാൽ ജ്വല്ലറിക്കാർ, കാറ്ററിംഗുകാർ, വസ്ത്രവ്യാപാരികൾ, ഇവരെല്ലാം ഒരു സംഘാടക സമിതി നമ്മുടെ കോർപ്പറേഷൻ്റെ എല്ലാവരും കൂടി വിളിച്ചിട്ട് നമുക്ക് ഈ വിവാഹം നടത്തണം, നിങ്ങളെല്ലാവരും കൂടി അതിന് എന്താണെന്ന് വെച്ചാൽ സഹകരിക്കണമെന്ന് പറഞ്ഞു.
സഹകരിക്കണം.
എല്ലാവരും സഹകരിച്ചു. ആ 2 കുട്ടികളുടെ കല്യാണം നമ്മൾ വീട്ടിലെങ്ങനെ നടത്തുന്നതെന്ന് വെച്ചാൽ അതുപോലെ തന്നെ മനോഹരമായിട്ട് ഓരോന്നോരോന്നായിട്ട്, ഈ എന്തോന്ന് കല്യാണം പോലല്ല, ഓരോന്നോരോന്നായിട്ട് അതിന് നടത്തി.
സമൂഹമല്ല,
തലേദിവസം ഈ മഹിളാ മന്ദിരത്തിലൊരു റിസപ്ഷൻ വെച്ചു. തലേദിവസം കല്യാണ വീടുകളിൽ വെക്കുമല്ലോ, അതാ ചൈന സുനില അത് സ്പോൺസർ ചെയ്തത്. അതിൻ്റെ ഫുഡൊക്കെ കുറേ ആളുകളോട് ഞാൻ വിളിച്ചു പറഞ്ഞിങ്ങനെ ഈ കുട്ടികൾക്ക് നിങ്ങളെന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുക്കണം. എൻ്റെ കുറേ സുഹൃത്തുക്കൾ, അവരുടെ കല്യാണമാണ് നാളെ, ഒരു അനാഥ കുട്ടികളാണ്. അങ്ങനെ ഒത്തിരി എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ അവിടെ വരികയും പിള്ളേർക്ക് കൊടുക്കുകയും അങ്ങനെ അതും വെച്ചു. തലേദിവസം റിസപ്ഷൻ വരെ വെച്ചു. അങ്ങനെ അതിന് ശേഷം അപ്പോഴാണ് നമുക്കൊരു ഐഡിയ തോന്നി. മംഗല്യ സഹായി എന്നൊരു പദ്ധതി ഞങ്ങൾ പ്രഖ്യാപിച്ചു നമ്മുടെ ജനകീയാസൂത്രണത്തിൽ.
കോർപ്പറേഷൻ.
പദ്ധതി പ്രഖ്യാപിച്ചിട്ട് 50 രൂപ വെച്ച് എല്ലാ കുടുംബശ്രീ അംഗങ്ങളുടെ കയ്യിൽ നിന്നും പിരിക്കാൻ തീരുമാനിച്ചു. കുടുംബശ്രീ എല്ലാ CDSകളും. അങ്ങനെ ഏതാണ്ട് 11.5 ലക്ഷം രൂപയോ 10.5 ലക്ഷം രൂപയോ എങ്ങാണ്ട് പിരിഞ്ഞു വന്നു ഈ മംഗല്യ സഹായിയിൽ. അതിൽ 4 കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു. അനന്തപുരി ഓഡിറ്റോറിയം അന്ന് വിജയ് രമേശ് അത് ഫ്രീ ആയിട്ട് തന്നു. കാറ്ററിംഗുകാർ ഒരു 1000 1500 പേർക്കുള്ള സദ്യ അവർ അറേഞ്ച് ചെയ്ത് തന്നു. പിന്നെ ഇവർക്ക് അതിൽ നിന്ന് ഇവർക്ക് FD അക്കൗണ്ടും ഒക്കെ കൊടുത്തു, സ്വർണം, FD ഇതെല്ലാം കൊടുത്തു പിള്ളേർക്ക്. അങ്ങനെ അത് ഓരോന്നായിട്ട് നടത്തി കല്യാണം. അവരുടെ ഒരുമിച്ചല്ലാതെ ഓരോ കല്യാണങ്ങളായിട്ട് നമ്മൾ നടത്തി.
ഒരുമിച്ചല്ലാതെ.
അതെല്ലാം എൻ്റെ കൈപിടിച്ച് കൊടുക്കലും ഒക്കെ ഞാൻ തന്നെ ആയിരുന്നു. അവരുടെ ആളുകൾ അവരുടെ ഏതാണോ അവരുടെ ചടങ്ങ് ആ അനുസരിച്ച് നടത്തി കൊടുത്തു.
അതായത് നമ്മൾ കുറെ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്തു എന്ന് പറയണതിനേക്കാൾ നമ്മൾ ഇതുപോലെ നമ്മളെ ഉള്ളിൽ തട്ടി, അതായത് പേഴ്സണലി ആളെ സഹായിച്ച ആ ഒരു കാര്യമാണ് നമ്മുടെ മേയർ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മേയർ.
തട്ട് ആ ആ അതന്നെ ആ
അതുപോലെ തന്നെ മാഡം വളരെ സജീവമായിട്ട് പിന്നെ പൊളിറ്റിക്സിലൊക്കെ ഏതാണ്ട് കുറെ കാലം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പം ഞാൻ മനസ്സിലാക്കണത് ഇപ്പം പൂർണ്ണമായും പൊളിറ്റിക്സ് ഒക്കെ ഉപേക്ഷിച്ച് വക്കീൽ പണിക്ക്.
അല്ല, പൂർണ്ണമായും എന്ന് പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം പാർട്ടി പരിപാടികളിൽ ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ ഈ അഭിഭാഷക വൃത്തി കഴിഞ്ഞതിന് ശേഷമുള്ള സമയങ്ങളിൽ നോട്ടീസിൽ പേരടിച്ച് വിളിക്കുന്ന പരിപാടിക്കൊക്കെ ഞാൻ പോകാറുണ്ട്.
അതായത് ഈ മേയർ കാലഘട്ടത്തിൽ കിട്ടിയതുപോലുള്ള ഒരു പരിഗണന പാർട്ടി ഇപ്പം
ഇല്ല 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 ഇല്ലല്ലോ, ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഇതിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ഇരുന്നേനേമല്ലോ.
അങ്ങനെ അതിന്റെ പേരിൽ പാർട്ടിയായിട്ട് വേറെ മറ്റു പരിഭവങ്ങളോ വേറെ കാര്യങ്ങളോ?
ഒന്നുമില്ല, ഒന്നുമില്ല. എന്നെ തലസ്ഥാനത്തിന്റെ മേയറാക്കി എന്നുള്ളൊരു വലിയ കാര്യം ചെയ്തത് പാർട്ടിയാണ്, മറ്റാരുമല്ല. അതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
പിന്നെ പാർട്ടി ഇപ്പം നമ്മളെ പരിഗണിക്കുന്നില്ല, നമ്മളും.
അല്ല, വേറെ ഒരുപാട് പേരുണ്ടല്ലോ പരിഗണിക്കാൻ. നമ്മളെ പരിഗണിച്ച് കഴിഞ്ഞല്ലോ, നമ്മളെ ഓൾറെഡി പരിഗണിച്ച് കഴിഞ്ഞല്ലോ. വീണ്ടും വീണ്ടും പരിഗണിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നതും ശരിയല്ല.
ശരി,
എന്നിട്ട് ഞാൻ എൻ്റെ ഒരു അബദ്ധത്തിന് പോയി എന്നെ വീണ്ടും പരിഗണിക്കണം, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഈ നമ്മുടെ ഈ ശ്രീമാൻ വാസു വരുന്ന ആ സമയത്ത് ഞാൻ പോയി ചെന്ന് ബേബി സാഹിനെയൊക്കെ കൊണ്ട് പറഞ്ഞായിരുന്നു.
വാസു.
ഇപ്പം ഞാൻ വിചാരിക്കണം അയ്യപ്പസ്വാമിയായിട്ട് എന്നെ രക്ഷപ്പെടുത്തിയതാണ്.
അത് ശരി. അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ നമ്മളിത് വല്ലതും അറിയുമോ?
നമ്മൾ സ്വർണ്ണപ്പാളി
സ്വർണ്ണപ്പാളി വിവാദത്തിലൊക്കെ ആയിപ്പോയേനെ വരുന്നത്. സത്യം അന്നെനിക്ക് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എന്ന് വെച്ചാൽ ആ ശബരിമല എന്ന് പറയുന്നത് നമുക്കൊരു വലിയ വികാരമാണല്ലോ.
കിട്ടാത്തതിന്.
അപ്പൊ ആ മറ്റൊന്നും നമുക്കറിയത്തില്ലല്ലോ ഇവിടുത്തെ എന്താ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഒന്നും നമുക്ക്.
അത് പത്തനംതിട്ട കാര്യല്ലേ?
പിന്നെ പത്തനംതിട്ട ശബരിമലയ്ക്ക് അടുത്താണ്. അപ്പൊ അതുകൊണ്ട് ശബരിമല അയ്യപ്പനും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തോ നമ്മുടെ മനസ്സിൻ്റെ
ചെറുപ്പകാലം മുതലേ.
കുട്ടിക്കാലം മുതലേ ശരണമന്ത്രങ്ങൾ കേട്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് ശരിക്കും. അപ്പൊ അയ്യപ്പസ്വാമി പറഞ്ഞത് പുണ്യമൊന്നുമല്ല, പുണ്യമല്ല, വേണ്ട എന്ന് പറഞ്ഞെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അത് പുണ്യമല്ല.
ഓ, അപ്പൊ അതങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ ഇനിയിപ്പം എങ്ങനെ ഈ പൂർണ്ണമായും വക്കീൽ പണിയിൽ തന്നെ, പിന്നെ ഇപ്പൊ പാർട്ടിയായിട്ട് എങ്ങനെ സഹകരിച്ച്
അത് തീർച്ചയായിട്ടും പാർട്ടി ഒരു സഹകരണ കുറവില്ലല്ലോ, നമ്മുടെ പാർട്ടിയാണല്ലോ.
വിളിക്കണമെങ്കിൽ വിളിക്കുന്ന കാര്യങ്ങൾ പോവും, പിന്നെ
വിളിക്കുന്നതിനൊക്കെ പോവും, വിളിക്കുന്നതിനൊക്കെ പോവും. അല്ലാതെ കയറി ചാടി ഇന്ന് ഞാനങ്ങ് അങ്ങനെ അതിനൊന്നും വേണ്ടി ഞാൻ മുതിരാറില്ല എന്നുള്ളൂ. വിളിച്ചാൽ തീർച്ചയായിട്ടും പോവും.
പോവും.
സാംസ്കാരിക പരിപാടി വയലാർ സാംസ്കാരിക വേദിയിലെല്ലാം സജീവമായിട്ട് ഞാൻ ഉണ്ട്. പാർട്ടിയുടെ വേദികളിലും എന്നെ വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോകും, പോകാതിരിക്കത്തേയില്ല. പക്ഷെ അവരെ അടിക്കുന്ന നോട്ടീസിൽ എൻ്റെ പേരും കൂടെ വേണമെന്നുള്ളതേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആരവമൊക്കെ വരുമ്പം ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് പോവോ എവിടെയെങ്കിലും പ്രചരണത്തിനോ ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടോ വീട് കയറാനോ അങ്ങനെ?
തെരഞ്ഞെടുപ്പിൻ്റെ ഇതിനകത്ത് പിന്നെ തീർച്ചയായിട്ടും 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 ഞാൻ വീട് കയറാൻ കഴിഞ്ഞ പ്രാവശ്യം വരെ ഞാൻ പോയി. ഇപ്പൊ ലാസ്റ്റിൽ അങ്ങനെയുള്ള ഇലക്ഷൻ വരെയും അത്യാവശ്യം പോകേണ്ടടുത്ത് ഞാൻ പറയും, എൻ്റെ സമയം നോക്കി നിങ്ങൾ അത്യാവശ്യം ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാൻ വരാം. ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം.
ഇപ്പോഴും പാർട്ടിയായിട്ട് ഒരു ലൈസനിൽ തന്നെയാണ് പോകുന്നത്, വേറെ
പിന്നെ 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 അങ്ങനെ ജീവിതകാലം മുഴുവൻ അവസാനം വരെ അങ്ങനെ തന്നെ പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. എന്തായാലും വളരെ സംതൃപ്തമായ ഒരു മേയർ കാലഘട്ടമായിരുന്നു എന്ന് തന്നെ.
ആയിരുന്നു തീർച്ചയായിട്ടും. പിന്നെ വലിയൊരു സപ്പോർട്ട് ഇത് പിന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ഉണ്ടായിരുന്നു, വലിയ സപ്പോർട്ടുണ്ടായിരുന്നു.
5 വർഷം 2000,
അങ്ങനെ ഒരു സപ്പോർട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതായത് മേയറായിരുന്നപ്പം പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ സപ്പോർട്ടിലും അവിടെ പോയിക്കൊണ്ട്.
എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു, എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ടാണ് വളരെ വിജയകരമായി.
വളരെ വിജയകരമായിട്ട് നമ്മുടെ എന്ത് കാര്യത്തിനും നമുക്കൊരു പ്രശ്നം ഉണ്ടായാലും അവരെ അറിയിച്ചാൽ അവരപ്പം തന്നെ അതിനൊരു നമുക്കൊരു സോൾവ് ചെയ്യാൻ.
പക്ഷെ അതിനുശേഷം പിന്നെ ആ ഒരു സപ്പോർട്ട് കിട്ടിയെന്ന് ചോദിച്ചാൽ അങ്ങനെ പൂർണ്ണമായി കിട്ടി.
അല്ല, ഞാൻ മേയറൊന്നും അല്ലല്ലോ, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഏതായാലും 2010-15 മേയർ കാലഘട്ടം വളരെ ആസ്വാദ്യകരമായിരുന്നു. അതുപോലെ തന്നെ വളരെ വിജയകരമായിരുന്നു. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയുണ്ട്. പക്ഷെ ഇപ്പൊ കൂടുതൽ ചന്ദ്രിക തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്യുന്നു. അതിലാണ് കൂടുതൽ ശ്രദ്ധ ഊന്നിയിരിക്കുന്നത്. അതേസമയം പാർട്ടി അറിയിക്കുന്ന പരിപാടികൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇപ്പോഴും സജീവമായി തന്നെ ഉണ്ടാകും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി തിരുവനന്തപുരത്ത് തന്ന ഒരു അംഗീകാരമാണ് തിരുവനന്തപുരം നഗരസഭയുടെ മേയർ. അപ്പോൾ അതിനെയും വളരെ കാര്യമായി തന്നെ കാണുന്നു. അത് പാർട്ടി തന്ന ഒരു അംഗീകാരമായി കാണുന്നു. ഏതായാലും ഇത്രയും നേരം നമ്മോടൊപ്പം സഹകരിച്ചതിന് വളരെ
പിന്നെ വലിയ വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ വെറും ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു ഗസറ്റഡ് ഓഫീസർ റാങ്കിൽ ഞാൻ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. ഞാൻ എല്ലായിടവും അറിയപ്പെടുന്ന ഒരാളായി മാറിയില്ലേ? എല്ലായിടവും അറിയപ്പെടുന്ന, ഞാൻ എവിടെ ചെന്നാലും എന്നെ അറിയും ആളുകൾ. അതെല്ലാം എനിക്ക് പാർട്ടി തന്നതല്ല, വേറെ ആരും തന്നതല്ലല്ലോ. ഈ പ്രസ്ഥാനം എനിക്ക് തന്ന ഒരു വലിയ ആദരവായിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് ആ തിരിച്ചൊരു ആദരവ് എനിക്ക് പ്രസ്ഥാനത്തിനോടും ഉണ്ട്.
ഓക്കെ, വളരെ നന്ദി.